അങ്ങ് ഒരു വലിയ ഒരു അഡ്വക്കേറ്റ് ആണ്. ഇപ്പോ അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, അതായത് ഈ മാസപ്പടി വിവാദം എന്ന് പറയുന്ന ഒരു വിവാദമായി ആറു മാസം ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും മാത്യു കുഴൽനാടൻ വല്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെളിവുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം നല്ലൊരു അഭിഭാഷകൻ കൂടിയാണെന്ന് അദ്ദേഹം സ്വയം അവകാശപ്പെടുന്നു. അപ്പൊ അദ്ദേഹം മാധ്യമങ്ങളെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നു. അവസാനം നമ്മളൊക്കെ കേട്ടത്, അതായത് വിജിലൻസ് കോടതി ചെന്ന് എല്ലാ പേപ്പറിലും എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൽ തെളിവൊന്നും കാണുന്നില്ല. അവസാനം ഹർജിക്കാരനെ ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അങ്ങ് ഇതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്? ഈ മാസപ്പടി വിവാദം കൊണ്ട് എന്താണ് സത്യത്തിൽ ഈ മാത്യു കുഴൽനാടൻ ഉദ്ദേശിച്ചത്?
ഈ മാസപ്പടി എന്ന് പറയുന്ന ഒരു പ്രയോഗം ഇടതുപക്ഷ വിരുദ്ധമായി പ്രയോഗിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ചില മാധ്യമങ്ങളും മാത്യു കുഴൽനാടനെ പോലുള്ള പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ചില ആളുകളും ചേർന്ന് നിരന്തരമായി പ്രയോഗിച്ച് പരീക്ഷിച്ചു കൊണ്ടുവന്നു.
അതെ അതെ.
നമ്മള് ഈ വില്ല ഏതെങ്കിലുമൊക്കെ പണ്ട് ഈ കൈക്കൂലി കേസിനെ കുറിച്ചൊക്കെ പരാമർശിക്കുമ്പോൾ കൈക്കൂലി മേടിച്ചു എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വിരുദ്ധമായ ഒരു മനസ്സ് സൃഷ്ടിക്കാൻ വീടിന്റെ അകത്തളങ്ങളിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ച് രൂപപ്പെടുത്തിയെടുത്ത ഒരു വാക്പ്രയോഗമാണ് ഈ സാധനം. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധിയോടുകൂടി അതങ്ങ് പൊളിഞ്ഞു. ആദ്യം ഒരു കേസ് കൊടുത്തു, ആ കേസ് പോയി. രണ്ടാമത് വിജിലൻസ് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കണം എന്നായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ വാദം. ഈ ഭീഷ്മപർവം സിനിമ കണ്ടിട്ടില്ലേ? ആ സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടല്ലോ. മമ്മൂട്ടിയുടെ ഒരു അംഗചലനങ്ങളിൽ അദ്ദേഹത്തിന്റെ മുടി ഇങ്ങനെ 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 കോതിയിടുന്ന ഒരു, അതുപോലെ ഒരു മാസ് എൻട്രി, മുടിയൊക്കെ ഇങ്ങനെ കോതിയിട്ട് കോൺഗ്രസിന്റെ അകത്തളങ്ങളിൽ ഒരു വീരപരിവേഷത്തോടുകൂടി, അതായത് നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നിശിതമായ വിമർശനങ്ങൾക്കും അപവാദ പ്രചരണങ്ങൾക്കും വേദിയാക്കിയത് വേദിയാക്കി മാറ്റിയതിന് ഒരു വീരപരിവേഷം മാത്യു കുഴൽനാടന് ചുരുക്കം ചില കോൺഗ്രസുകാരും ചില മാധ്യമങ്ങളും ചേർന്ന് നൽകിയിരുന്നല്ലോ. ആ വീരപരിവേഷത്തിന്റെ അഹന്തയിലാണ് മൂവാറ്റുപുഴ എം എൽ എ ഈ വേഷം കെട്ടിയതെല്ലാം കാണിച്ചത്. കേസ് നില നിയമപരമായി നിലനിൽക്കില്ല എന്ന് സാമാന്യ നിയമജ്ഞാനമുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമുള്ളൂ.
ഒരു അഡ്വക്കേറ്റ് ഒരിക്കലും ചെയ്യില്ല, തോക്കുന്ന കേസ്.
ഒരിക്കലും ചെയ്യില്ല. അദ്ദേഹം ഞാനതിനെ രസകരമായി കണ്ടിട്ടുള്ള കാര്യം വെച്ചാൽ നമുക്കറിയുന്ന വളരെ ഇതൊക്കെയുള്ള ആളൊക്കെ തന്നെയാണ്. ഒരു അഭിഭാഷകൻ ഡൽഹിയിലുള്ള അദ്ദേഹത്തിന്റെ അഭിഭാഷക ഓഫീസിന്റെ ഒരു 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 പശ്ചാത്തലത്തെയും കൂടി മാർക്കറ്റ് ചെയ്യുക,
ഇതിന്റെ കൂടെ
തന്റെ രാഷ്ട്രീയമായ വളർച്ചയ്ക്കും മാധ്യമ ശ്രദ്ധയ്ക്കും വേണ്ടി ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ താൻ ആർജിച്ചെടുത്തിട്ടുള്ള അനുഭവത്തെ തന്റെ ഓഫീസിന്റെ പിന്നെ സാഹചര്യങ്ങളെയെല്ലാം നല്ലോണം വിപണിയിൽ മാർക്കറ്റ് ചെയ്യുക.
വാഴ നനയുമ്പോ ചീര നനയാ.
അതാണല്ലോ മറ്റേ കെ എം ഷാജിയുടെ പ്രസംഗം പിന്നെ വന്നില്ലേ, നിങ്ങൾ മാത്യു കുഴൽനാടനോട് കളിക്കരുത്, മൂപ്പര് സ്വന്തമായിട്ടൊരു ആഫീസുള്ള ആളാണ്, വക്കീൽ ഓഫീസൊക്കെ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഈ ഈ കേരളത്തിലും ഇന്ത്യയിലും ഒരുപാടുണ്ട്. ഡൽഹിയിലും അതെ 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 ആ പ്രസംഗം തന്നെ ഇങ്ങനെ ചൂടപ്പം പോലെ വിറ്റുകഴിഞ്ഞല്ലോ.
അത് മാധ്യമം വലിയ ഹെഡ്ലൈന് കൊടുത്തു. ഉം. അതെ അതെ.
പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ കോടതിക്ക് ഇതൊന്നും ബാധകല്ല.
ഉം. ഉം. തെളിവാണ്.
കോടതിക്ക് നിങ്ങൾ മാധ്യമങ്ങൾ എന്ത് പ്രചരിപ്പിക്കുന്നു, നിങ്ങൾ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു, നിങ്ങൾ എന്ത് അജണ്ട കൂട്ടിച്ചേർക്കുന്നു, ഇതൊന്നും കോടതിയുടെ മുൻപാകെ ബാധകമാകുന്ന കാര്യങ്ങളല്ല.
ഉം. ഉം.
കോടതി ഒരു ഒരു കേസെടുത്ത് പരിശോധിക്കുമ്പോൾ അതിനാധാരമായി കോടതിയുടെ മുൻപാകെ ഹാജരാക്കപ്പെടുന്ന തെളിവുകളാണ് പ്രധാനം.
ഉം.
ആ തെളിവുകൾ എവിടെയെന്നാണ് രണ്ടും മൂന്നും നാലും സന്ദർഭങ്ങളിലായി തിരുവനന്തപുരം വിജിലൻസ് കോടതി കുഴൽനാടനോട് ചോദിച്ചുകൊണ്ടേയിരുന്നത്.
ഉം. ഉം. ഉം.
അഭിഭാഷക പ്രമുഖനെന്ന് അവകാശപ്പെടുന്ന കുഴൽനാടന് താൻ സ്വന്തമായി കൊടുത്ത കേസിൽ പ്രിലിമിനറി പ്രാഥമികമായ തെളിവുകൾ പോലും ഹാജരാക്കാൻ കഴിയാതെ കോടതിയുടെ ഒരുതരം ശാസനാപൂർവമായ ഒരു വിധിക്ക് വിധേയനാക്കപ്പെട്ടതോടുകൂടി പിന്നെ അട്ട ചുരുണ്ടുകൂടുന്നത് പോലെ ചുരുണ്ടുകൂടപ്പെട്ട കുഴൽനാടനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്.
ഉം. ഉം.
കാരണം ആ കാരണം ഒരു ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മകളെയും എത്രമാത്രം നിയമസഭയ്ക്കകത്തുനിന്നുള്ള പ്രത്യേകമായ സംരക്ഷണത്തിന്റെ മറവിൽ കാണിച്ചുകൂട്ടിയ കൊറോ കോപ്രായങ്ങൾക്കും വിദണ്ഡവാദങ്ങൾ ഉയർത്തി ഉയർത്തി കോടതികളെ തന്നെ തങ്ങളുടെ തന്റെ മാർക്സിസ്റ്റ് വിരോധത്തിന്റെ വേദിയായി ഉപയോഗപ്പെടുത്താൻ പരിശ്രമിച്ചതിനും യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടൻ സത്യസന്ധനായ രാഷ്ട്രീയ നേതാവാണെങ്കിൽ പൊതുസമൂഹത്തോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്.
രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതി തന്നെ പറഞ്ഞു. ഉം. ഉം. ഉം.